നമസ്കാരം. സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചിറക്കടവ് പഞ്ചായത്തിനെ സംബന്ധിച്ചാണ്. അത്ര വലിയ പ്രസിദ്ധിയൊന്നുമില്ലാത്ത, എന്നാൽ ഭരണഘടനാ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചാണ്. ഈ ചിറക്കടവ് പഞ്ചായത്തിൻ്റെ പഴയ പേര് വളരെ കൗതുകകരമാണ്, കോത്താഴം എന്നായിരുന്നു. അതൊരു ആക്ഷേപഹാസ്യ പദമായിട്ടാണ് സാധാരണ തെക്കൻ കേരളീയർ ഉപയോഗിക്കുന്നത്. ഇവൻ ഏത് കോത്താഴത്തുകാരൻ, അതായത് അബദ്ധങ്ങൾ വിളമ്പുന്ന ഒരാളെ നമ്മൾ പറയുന്നത് ഇങ്ങനെയായിരിക്കും, ഇവൻ ഏത് കോത്താഴത്തുകാരൻ, അല്ലെങ്കിൽ നീ കോത്താഴത്തുകാരനാണോ, ഏത് കോത്താഴത്തുള്ളവൻ എന്നൊക്കെ പറഞ്ഞ് കോത്താഴം എന്ന് പറയുന്നത് ഒരു മോശമായ പദമെന്നുള്ള നിലയ്ക്ക് വർത്തമാനം പറഞ്ഞ് അതിനെ വളരെ മോശമാക്കി ചിത്രീകരിക്കുന്നൊരു പതിവുണ്ടായി. എന്നാൽ തിരുക്കൊച്ചി രൂപപ്പെട്ടതോടുകൂടി, കൊച്ചിയും തിരുവിതാംകൂറും രൂപപ്പെട്ടതോടുകൂടി കോത്താഴമെന്ന സ്ഥലത്തിൻ്റെ പേര് മാറുകയും അതൊരു പഞ്ചായത്തായി മാറുകയും ചെയ്തു. അതിൻ്റെ പേര് ഇപ്പോൾ അറിയപ്പെടുന്നത് ചിറക്കടവ് പഞ്ചായത്ത് എന്നാണ്. ഈ ചിറക്കടവ് പഞ്ചായത്ത് ഈ ആക്ഷേപഹാസ്യത്തിൻ്റെ പേരിൽ ഒരു കാലത്ത് അത് ആക്ഷേപിക്കപ്പെട്ടിരുന്നു എങ്കിലും ഇന്ന് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്തായി ചിറക്കടവ് പഞ്ചായത്തിനെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, വളരെ ചരിത്രപരമായി പ്രാധാന്യമുള്ള സ്ഥലമാണ് ഈ ചിറക്കടവ് എന്ന് പറയുന്ന ഈ പ്രദേശം. ഇവിടെ വളരെ പഴക്കമുള്ളൊരു മഹാദേവ ക്ഷേത്രമുണ്ട്. ഈ മഹാദേവ ക്ഷേത്രത്തിലെ ആളുകൾ ആരും തന്നെ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരാരും തന്നെ, അല്ലെങ്കിൽ അവിടെ വച്ച് ശബരിമലയ്ക്കുള്ള ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നവരാരും തന്നെ പേട്ട തുള്ളാൻ പാടില്ല എന്നൊരു അലിഖിത നിയമം അല്ലെങ്കിൽ അങ്ങനൊരു വിശ്വാസം നിലനിൽക്കും. അപ്പൊ ഈ ചിറക്കടവ് പഞ്ചായത്ത്, ഈ ക്ഷേത്രമടങ്ങുന്ന ഈ ചിറക്കടവ് പഞ്ചായത്ത് വരുന്ന താലൂക്ക് എന്ന് പറയുന്നത് നമ്മുടെ കാഞ്ഞിരപ്പള്ളി താലൂക്ക്. നമുക്കറിയാം, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വഴിയുണ്ട്. അതിനടുത്താണ് വളരെ പ്രസിദ്ധമായ ഒരു മാർക്കറ്റ്, പഴയ ഒരു മാർക്കറ്റ് ഈരാറ്റുപേട്ട വരുന്നത്. ഒക്കെ വരുന്നത് ഈ കാഞ്ഞിരപ്പള്ളിയുമായി ബന്ധപ്പെട്ട. അപ്പൊ ഈ കാഞ്ഞിരപ്പള്ളിയും ശബരിമലയും തമ്മിൽ ഏതോ തരത്തിലുള്ളൊരു ഗോത്രബന്ധമുണ്ട്. അപ്പൊ അതിന് പിൽക്കാലത്തൊരു കഥയുണ്ടാക്കി എന്നുള്ള, അതായത് ശബരിമല അയ്യപ്പന്റെ പിതൃസ്ഥാനീയനാണ് ചിറക്കടവ് മഹാദേവർ എന്നൊരു സങ്കല്പമുണ്ട്. ഒരുപക്ഷെ അത് സങ്കല്പം മാത്രമായി നമുക്കതിനെ വിട്ടുകൊടുത്തുകൊണ്ട് പ്രാചീന കാലത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള കുടിയേറ്റങ്ങളും തമിഴ്നാട്ടിൽ നിന്നുള്ള കച്ചവടക്കാരുടെ വരവുമൊക്കെ ബന്ധപ്പെട്ട് രൂപപ്പെട്ട ഒരു വിശ്വാസമാകാം അത്. അല്ലെങ്കിൽ ഈ പിന്നെ തമിഴ്നാടുകാരുടെ കുരുമുളക് കച്ചവടവുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ ഇവിടുത്തെ സുഗന്ധ വ്യഞ്ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള വരുന്ന കച്ചവടക്കാരുമായി ബന്ധപ്പെട്ടാവണം ഒരു പക്ഷേ ഈ മഹാദേവ ക്ഷേത്രവും ശബരിമലയൊക്കെ ബന്ധപ്പെട്ടതും ബന്ധപ്പെട്ട് വരുന്നതും. അവർ തമ്മിലുള്ള ഏതൊക്കെയോ ചില തർക്കങ്ങളുടെ പേരിലാണ്, അങ്ങനെയും കേൾക്കുന്നുണ്ട്, തർക്കങ്ങളുടെ പേരിലാണ് അന്യോന്യം, അതായത് ഈ ചിറക്കടവുകാർ, ചിറക്കടവ് ഭാഗത്തുള്ള അല്ലെ ഈ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഭാരവാഹികൾ ശബരിമലയിൽ പോകാറില്ലായിരുന്നു എന്നും പിന്നീട് ശബരിമല ജനകീയമാകുകയും ഒരുപാട് വിശ്വാസികൾ പോവുകയും ചെയ്തതിനെ തുടർന്ന് ഇവിടെയുള്ള ആളുകൾ പോയി തുടങ്ങുകയും, പക്ഷേ അതിനകത്ത് ഭാഗികമായ ഒരു വിലക്ക്, അതായത് പേട്ടതുള്ളൽ നിരോധിച്ചുകൊണ്ടുള്ള ഒരു വിലക്ക് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു എന്നുമാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വളരെ പ്രധാനമായി നമ്മൾ അറിയേണ്ടത് ഈ ചിറക്കടവ് പഞ്ചായത്തിന് മുമ്പ് അല്ലെങ്കിൽ ചിറക്കടവ് രൂപപ്പെടുന്നതിന് മുമ്പ് കോത്താഴം എന്നുള്ള പേരെങ്ങനെ രൂപപ്പെട്ടു എന്നാണ്. താഴം എന്നറിയപ്പെടുന്ന മുഴുവൻ താഴത്ത് അല്ലെങ്കിൽ താഴ്ചയുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ്. ഇതെല്ലാവർക്കും അറിയാം. എന്താണ് ഈ കോ? കോ എന്ന വാക്കിനർത്ഥം വലുത് എന്നാണ്. ഈ വലിയ താഴ, അതായത് വലിയ താഴ്ചയുള്ള പ്രദേശം എന്നുള്ള അർത്ഥത്തിലാവാം ഒരു പക്ഷേ കോത്താഴം എന്ന പദം തന്നെ രൂപപ്പെട്ടത്. പിൽക്കാലത്ത് ചിറക്കടവ് രൂപപ്പെട്ടതും താഴ ഈ ഇപ്പോ താണനിലത്തെ നീരോടു എന്ന നമ്മുടെ ഇതനുസരിച്ച് ഈ ചിറ എന്ന് പറയുന്നത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളാണ്. താഴ്ന്ന സ്ഥലത്തെ വെള്ളം അടിയാറുള്ളൂ. വെള്ളം അടിഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ കെട്ടി നിൽക്കുന്ന സ്ഥലമെന്നുള്ള നിലയ്ക്ക് ചിറ രൂപപ്പെടുകയും ചിറയിടയിലേക്കുള്ള വഴി അല്ലെങ്കിൽ അത് അതിൻ്റെ പിന്നെ അതിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സ്ഥലമെന്നുള്ള നിലയ്ക്ക് കടവ് അതിനോടൊപ്പം ചേർന്ന് വരികയും ചിറക്കടവ് എന്ന് പേര് വരികയും ചെയ്തു. അപ്പോൾ കോത്താഴത്തെ നമ്മൾ ചിറയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ചിറക്കടവ് എന്ന പേര് പിൽക്കാലത്ത് ഒരു പഞ്ചായത്ത് രൂപപ്പെട്ടതോടുകൂടി സ്വീകരിക്കാനുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ തിരുക്കൊച്ചി ആക്ട് അനുസരിച്ചാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ തിരുക്കൊച്ചി സംസ്ഥാനത്താകമാനം നടക്കുന്നത്. അതുവരെ പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു പ്രാകൃത സങ്കല്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു സോക്കൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ രൂപീകരണം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിന് ശേഷമാണ്. ആ ഒരു ആക്ട് അനുസരിച്ചാണ് നമ്മൾ പഞ്ചായത്തുകളിലൊക്കെ വരുന്നത്, അവിടെ ജനകീയമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുമൊക്കെ. അതോടുകൂടി, അതായത് ഒരു ജനകീയമായൊരു പഞ്ചായത്ത് രൂപപ്പെട്ടതോടുകൂടി കോത്താഴത്തെ നമ്മൾ കുഴിച്ചു മൂടുകയും ചിറക്കടവ് എന്ന പേര് രൂപപ്പെടുകയും ചെയ്തു. അപ്പോൾ നല്ല പേരുകളെയും അല്ലെങ്കിൽ അർത്ഥവത്തായ പേരുകളെപ്പോലും വാക്കുകളെപ്പോലും അതിന് സവർണത്വവും അവർണത്വവും കൽപ്പിച്ചു കൊടുക്കുകയും അല്ലതിന് അതല്ലെങ്കിൽ അതിനൊരു ആക്ഷേപ പരിവേഷം ചാർത്തിക്കൊടുത്തതിനെ നികൃഷ്ടമാക്കി മാറ്റുന്നത് നമ്മുടെ വാമൊഴി വഴക്കങ്ങളാണ്. കോത്താഴമെന്ന് പറയുന്ന മനോഹരമായ അല്ലെങ്കിൽ അർത്ഥസമ്പുഷ്ടമായ ആ ഒരു പേരിനെ വികൃതമാക്കിയതും നമ്മുടെ നാക്കുവഴക്കങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആവാം ഈ കോത്താഴത്തിനെ ചിറയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ചിറക്കടവ് എന്ന ആധുനിക പേര് സ്വീകരിച്ചുകൊണ്ട് ആ പഞ്ചായത്ത് നിലനിൽക്കുന്നതും ആ പഞ്ചായത്തിന് ഭരണഘടന സാക്ഷരത എന്നുള്ള അർത്ഥത്തിൽ ഒരു പുതിയ തലത്തിലേക്ക് പിന്നെ ഇന്ത്യയാകെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഗ്രാമപഞ്ചായത്തായി മാറുകയും ചെയ്തത്. നന്ദി, നമസ്കാരം.